രണ്ടായിരത്തി പത്തൊൻപതിലേതുപോലെ യു ഡി എഫിന് ഒരു ക്ലീൻ സ്വീപ്പിനുള്ള അധികം ഘടകങ്ങളില്ല. പക്ഷേ അതിൽ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ ചോർത്തുന്ന വോട്ടുകൾ യു ഡി എഫിൻ്റെതായാൽ ഇത്തവണ അഡ്വാൻറ്റേജ് എൽ ഡി എഫിനാകാൻ സാധ്യതയുള്ള സീറ്റുകൾ ഉണ്ട്. അതുകൊണ്ട് ആ, കോട്ടയം തോമസ് ചാഴികാടന് നിലനിർത്താനുള്ള സാധ്യത കുറവാണ്. പക്ഷേ അത്ഭുതങ്ങൾ സംഭവിക്കാം. മന്ത്രി കെ രാധാകൃഷ്ണനെ ആലത്തൂരിലേക്ക് നിയോഗിക്കുന്നത് കൃത്യമായ ഒരു ആ, സ്ട്രാറ്റജിയോട് കൂടി തന്നെയാണ്. ഒരു മന്ത്രിയെ തന്നെ ഇറക്കുന്നു. കെ രാധാകൃഷ്ണൻ ആലത്തൂർ പിടിക്കും, അല്ലെങ്കിൽ അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുടുംബ പശ്ചാത്തലം, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആലത്തൂർ എന്ന് പറയുന്നത് സി പി ഐ എമ്മിന്റെ പട്ടികയിൽ തന്നെ അവർ ആ, ഒരു ടിക്ക് മാർക്ക് ഇട്ട് വെച്ചിരിക്കുന്ന, കിട്ടുമെന്ന് ഉറപ്പിച്ചിട്ടുള്ള സീറ്റുകളിൽ ഒന്നാണ്. ചാലക്കുടിയിലേക്ക് വന്നാൽ ചാലക്കുടിയിൽ മുൻമന്ത്രി സി രവീന്ദ്രനാഥിനെ ഇറക്കുന്നു. സി രവീന്ദ്രനാഥിന്റെ പേരിലേക്ക് എത്തുകയാണ്. അവിടെ ആ, പൊതുസമ്മതനാണ്. പക്ഷേ അത് ജയത്തിലേക്ക് എത്തിക്കുമോ എന്ന കാര്യത്തിൽ പാർട്ടിക്കും സംശയമുണ്ട്. ആ, അവിടുത്തെ സാധ്യതകൾ ബെന്നി ബെഹനാന് അനുകൂലമായി നിൽക്കുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് അവിടെ പ്രതീക്ഷിക്കാൻ കഴിയില്ല. പിന്നെ വി വസീഫിനെയൊക്കെ ഒരു സീറ്റ് കൊടുക്കാൻ വേണ്ടി കൊടുത്തതാണ് എന്ന് ഞാൻ കരുതുന്നുള്ളൂ. മലപ്പുറത്ത് അത്ഭുതങ്ങളൊന്നും സംഭവിക്കാനുള്ള സാധ്യത തീരെയില്ല. കെ എസ് ഹംസയാണ് ഇക്കാര്യത്തിൽ എടുത്തു പറയേണ്ട ഒരാളാണ്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ആ, ആയിരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഹംസയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത്. ഹംസയ്ക്ക് കൂടുതൽ പിന്തുണയുണ്ടായിരുന്നത് ആരിൽ നിന്നാണ് എന്നതാണ് ഇവിടെ ഏറ്റവും പ്രസക്തമായ ആ, കാര്യം. ആ, കുഞ്ഞാലിക്കുട്ടിയെ തുറന്നു വിമർശിക്കാൻ പി കെ ഹംസ വെറുതെ അങ്ങ് തയ്യാറെടുത്തതൊന്നുമല്ല. അത് പുറത്തേക്കുള്ള വഴി ഹംസ തന്നെ തുറന്നിട്ടിട്ട് മനഃപൂർവ്വം പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ആദ്യം ആ, പാർട്ടി ചുമതലകളിൽ നിന്ന് നീക്കുന്നു, അത് കഴിഞ്ഞിട്ടാണ് ആ, ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത്. നേരെ സി പി ഐ എം ഹംസയിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ നേരത്തെ പരിഗണനാ പട്ടികയിലെ പേരുകൾ എന്ന നിലയിൽ പോലും കെ എസ് ഹംസയുടെ പേര് നമ്മൾ കേട്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ആ രീതിയിൽ വാർത്തകൾ കെ എസ് ഹംസ എന്ന പേര് വെച്ചുകൊണ്ട് അവിടെ വന്നിരുന്നില്ല. കെ ടി ജലീൽ എന്നാണ് മാധ്യമങ്ങൾ പോലും കൂടുതലായി പറഞ്ഞിരുന്നത്. അപ്പോൾ ആ, കെ ടി ജലീലിനെ മറികടന്നുകൊണ്ട് ഹംസയിലേക്ക് ലാൻഡ് ചെയ്യുന്നതിനുള്ള കാരണം സമസ്തയാണ്, മുസ്ലിം വോട്ടുകളുടെ കൺസോളിഡേഷനാണ്. കണ്ണൂരിൽ കെ സുധാകരൻ മത്സരിക്കേണ്ട, അഹ് ഗത്യന്തരമില്ലാതെ മത്സരിക്കേണ്ട ഒരു ഗതികേടിലേക്ക് കോൺഗ്രസ് എത്തുകയാണ്. കാരണം കെ സുധാകരൻ മാറി നിൽക്കുന്നു, മത്സരിക്കുന്നില്ല, പാർട്ടി ചുമതലകൾ എന്ന് പറയുമ്പോഴും അവിടെ കണ്ണൂർ സീറ്റ് അല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോകും എന്ന ഒരു തിരിച്ചറിവ് അവർക്കുണ്ടാകുന്നു. എം വി ജയരാജൻ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കാൻഡിഡേറ്റ് ആണ് കണ്ണൂരിൽ. അവിടെ ആ, മുസ്ലിം വോട്ട്, ഒപ്പം ആ, കെ സുധാകരനിലേക്ക് പോയിക്കൊണ്ടിരുന്ന ആ, ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ടുകൾ അതെല്ലാം ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയും ആ, പിടിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ വടകര കെ കെ ശൈലജയുടെ ഒരു സ്വീകാര്യത എത്രത്തോളമാണ് എന്നുള്ളത്, അത് ടി പി കേസൊക്കെ ഉണ്ടെങ്കിൽ പോലും കെ കെ ശൈലജയ്ക്ക് കിട്ടുന്ന വോട്ടുകൾ ഒരുപക്ഷെ അവരെ ജയത്തിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം പാർട്ടിയോട് ഈ ടി പി വധക്കേസിലൊക്കെ വിരുദ്ധ നിലപാടുണ്ടെങ്കിലും കെ കെ ശൈലജയോട് അങ്ങനെയുള്ള ഒരു അതൃപ്തിയൊന്നും അധികം പേർക്കുണ്ടാകാൻ ആ, സാധ്യതയില്ല. അതുകൊണ്ട് കെ കെ ശൈലജയിലൂടെ ആ ഒരു സീറ്റ് നേടുക എന്നത് പാർട്ടി ലക്ഷ്യമിടുന്നുണ്ട്. അതിലേക്ക് എത്താനുള്ള ഒരു സാധ്യത അവിടെ വളരെ സജീവമാണ്. പത്തനംതിട്ടയാണ് മറ്റൊരു സീറ്റ്. പത്തനംതിട്ടയിലും ഡോക്ടർ ടി എം തോമസ് ഐസക്കിനെ അവിടെ രംഗത്തിറക്കുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആന്റോ ആന്റണി മണ്ഡലത്തിൽ എത്രത്തോളം ഉണ്ട് ഒരു എം പി എന്നതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്, അല്ലെങ്കിൽ മണ്ഡലത്തിൽ എത്രത്തോളം ആക്റ്റീവ് ആണെന്നുള്ളത്. അത് ആന്റോ ആന്റണി തുടർച്ചയായി വരുമ്പോഴുണ്ടാകുന്ന ഒരു അലസതയുണ്ട്, അല്ലെങ്കിൽ മണ്ഡലം കയ്യിൽ നിന്ന് പോകില്ല എന്നുള്ള ഒരു അമിത ആത്മവിശ്വാസമുണ്ട്.
ആരിഫിന്റെ സീറ്റ് നിലനിർത്തുമോ എന്നുള്ളത് കെ സി വരികയാണെങ്കിൽ ആരിഫിന്റെ സീറ്റ് നിലനിൽക്കാനുള്ള സാധ്യത അവിടെയില്ല. പിന്നെ ഈ എറണാകുളത്ത് കെ ജെ ഷൈൻ എന്നൊക്കെ പറയുന്നത് ഒരു ഗിമ്മിക്ക്, അതിനപ്പുറം ഒന്നുമില്ല. കാരണം വനിതയ്ക്ക് സീറ്റ് കൊടുക്കുന്നു എന്നതിനപ്പുറം കെ ജെ ഷൈൻ ജയിക്കുമെന്നൊന്നും പാർട്ടി പോലും കരുതുന്നില്ല. ഈ ശബരിമല ആ, വിഷയത്തിൽ വരുമ്പോൾ കേഡർ വോട്ടുകൾ മാത്രമല്ല, പാർട്ടിക്കുള്ളിൽ തന്നെ വിശ്വാസികൾ കുറെ പേർ മാറി വോട്ട് ചെയ്യുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് എൽ ഡി എഫിന് അല്ലെങ്കിൽ യു ഡി എഫിന് സീറ്റ് കിട്ടാതെ തൃശ്ശൂർ ആ, അല്ലെങ്കിൽ ആറ്റിങ്ങൽ ബി ജെ പിയിലേക്ക് പോകാൻ? ഈ രണ്ട് സീറ്റുകളാണ് ബി ജെ പിക്ക് കിട്ടാൻ സാധ്യതയുള്ളത്. ആ, ഈ രണ്ട് സീറ്റുകളിൽ സാധ്യത വരാനുള്ള കാരണമെന്ന് പറയുന്നത് ഈ ഭരണവിരുദ്ധ വികാരമാണ്, അല്ലെങ്കിൽ ഭരണവിരുദ്ധ ആ, വികാരത്തോടൊപ്പം തന്നെ എം പി വിരുദ്ധ വികാരമാണ്. സംസ്ഥാന സർക്കാരിനോടുള്ള ഭരണവിരുദ്ധ വികാരം പ്ലസ് എം പി വിരുദ്ധ വികാരം, ഇത് രണ്ടും കമ്പൈൻ ചെയ്താൽ മാത്രമാണ് ഈ രണ്ട് സീറ്റുകളിൽ എൻ ഡി എക്ക് സാധ്യതയുള്ളത്. പിന്നെ ആ, ഈ എം പിയോടുള്ള അതൃപ്തി അതും ആ, അതും എൻകാഷ് ചെയ്യാൻ എൽ ഡി എഫിന് കഴിഞ്ഞാൽ അതും അഡ്വാൻറ്റേജ് എൽ ഡി എഫ് ആണ്. പക്ഷേ അത് എൻ ഡി എ കൊണ്ടുപോകാതെ നോക്കണം എന്ന് മാത്രം. കാരണം മോദിയോടുള്ള അനുകൂല വികാരം കേരളത്തിൽ ബലപ്പെട്ടു വരുന്നത് ഇടതുപക്ഷം മനസ്സിലാക്കണം. അങ്ങനെ ബി ജെ പി ആ വോട്ട് കൊണ്ടുപോയാൽ ഇങ്ങനെ സ്വപ്നം കണ്ടിരിക്കാനേ കഴിയൂ.